നമസ്കാരം. അപ്രതീക്ഷിതമായ പൊട്ടിത്തെറികളാണ് അമ്മയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് അഞ്ഞൂറിലധികം താരങ്ങളുള്ള ഒരു സംഘടനയാണ്. ആ താരസംഘടനയിൽ അംഗത്വം കിട്ടണമെങ്കിൽ സിനിമയിൽ അഭിനയിച്ചാൽ മാത്രം പോരാ, നടിമാർ ശരീരം കൂടി സംഘാടകർക്ക് കൊടുക്കണം. സിനിമയിൽ അഭിനയിച്ചാൽ മാത്രം പോരാ, കിടന്നു കൊടുത്താൽ മാത്രമേ ഒരു നടിക്ക് അമ്മയിൽ അംഗത്വം കിട്ടൂ എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അമ്പേൽക്കാത്ത ആരുണ്ട് എന്ന് ആർക്കും അറിയില്ല. ഈ വിവാദമുണ്ടായ കാലത്ത് സുരേഷ് ഗോപിയെക്കുറിച്ച് നടിമാർ പറയുന്നത് എന്ന തരത്തിൽ വലിയ സോഷ്യൽ മീഡിയ ട്രെൻഡ് വീഡിയോകൾ ഉണ്ടായിരുന്നു. പക്ഷെ ആ സുരേഷ് ഗോപിയെക്കുറിച്ച് പോലും ആരോപണമുണ്ടായി. ജയസൂര്യയെക്കുറിച്ചാണ് പറയുന്നത് എന്ന തരത്തിൽ പൊതുപ്രവർത്തകയായ ഒരു നടി ആദ്യം ചില വെളിപ്പെടുത്തലുകൾ നടത്തിയെങ്കിലും പിന്നീട് അവർ ഞാൻ ജയസൂര്യ അല്ല ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞത് ഹീറോ പരിവേഷം ഉണ്ടാക്കുന്നതിനിടയിൽ മറ്റൊരു നടി ജയസൂര്യയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. പീഡനത്തിന് ഇരയാവാത്ത നടിമാരോ പീഡിപ്പിക്കാത്ത നടന്മാരോ ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇത് വല്ലാത്ത പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധിയെ എങ്ങനെ അതിജീവിക്കണമെന്നറിയില്ല. സിദ്ദിഖ് എന്ന അമ്മയുടെ ജനറൽ സെക്രട്ടറി, വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച അമ്മയുടെ ജനറൽ സെക്രട്ടറി രാജിവെച്ചു. സിദ്ദിഖിനെതിരെ പീഡന കേസുമായി. പകരക്കാരനെ വരേണ്ട ബാബുരാജിന് ചുമതല ഏൽക്കുന്നതിന് മുൻപ് തന്നെ പീഡന കേസിൽ പ്രതിയാവേണ്ടി വന്നു. അങ്ങനെ വലിയ തോതിൽ കൊടുങ്കാറ്റ് ആഞ്ഞു വീശുന്നു. ആർക്കെതിരെയൊക്കെ ഇത്തരം ആരോപണം ഉണ്ടാവും എന്ന് ഉറപ്പില്ലാത്തത് കൊണ്ട് ഒടുവിൽ അമ്മ സംഘടന തന്നെ പിരിച്ചുവിട്ടു. വളരെ ബുദ്ധിപരമായ തന്ത്രപരമായ മോഹൻലാലിന്റെ ഒരു നീക്കമായി നമ്മൾ ഇതിനെ വിലയിരുത്തേണ്ടി വരും. കാരണം അമ്മയിൽ നിന്നും മോഹൻലാൽ രാജിവെച്ചാൽ പിന്നെ മോഹൻലാലിനെതിരെയും ആരോപണം ഉള്ളതുകൊണ്ടാണ് എന്ന് വാർത്ത വരും. അതുകൊണ്ട് മോഹൻലാലിന് രാജിവെക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. അതേസമയം ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സിദ്ദിഖ് രാജിവെച്ചു. അമ്മ സംഘടനയ്ക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടാവുന്നു. ജഗദീഷ് അടക്കമുള്ള നടന്മാർ രംഗത്ത് വരുന്നു. അത്തരം സാഹചര്യത്തിൽ താൻ രാജിവെക്കുന്നതിനേക്കാൾ നല്ലത് താനടക്കം സകലരും രാജിവെക്കുന്നതാണ് എന്ന് മോഹൻലാലിന്റെ ആശയം. ചിലർക്കൊക്കെ ഭിന്നതയുണ്ടായിരുന്നെങ്കിലും എല്ലാവരും രാജിവെച്ചതോടെ അമ്മയുടെ പുതിയ തെരഞ്ഞെടുപ്പ് പോലും അസാധുവായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആഴ്ചകൾക്ക് മുമ്പാണ് അമ്മയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റത്. മോഹൻലാലും സിദ്ദിഖും അടങ്ങുന്ന പുതിയ ഭാരവാഹികൾ. ഈ ഭരണസമിതിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവർ രാജിവെച്ചു പോയിരിക്കുന്നു. ഇവർ പുറത്താക്കിയത് ഇടവേള ബാബു നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണസമിതിയായിരുന്നു. ഇടവേള ബാബു ഇതിനേക്കാൾ കുഴപ്പത്തിലാണ്. ഈ രണ്ട് സംഘടനക്കാരും പുറത്തായ സാഹചര്യം രൂപപ്പെട്ടു. അതായത് അമ്മയിൽ ഇനി ആരുണ്ടാവും ബാക്കിയെന്ന് ആർക്കും അറിയില്ല. ഗണേഷ് കുനെയും മുകേഷിനെയും പോലെയുള്ളവർ, ബി ജെ പിക്കാരനായ സുരേഷ് ഗോപി, ഇവരൊക്കെ അമ്മയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഗണേശെ നിലവിളിക്കുകയാണ്. അമ്മ തകർക്കാൻ ആഗ്രഹിക്കുന്നവർ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞ് നിലവിളിക്കും. സുരേഷ് ഗോപി പൊട്ടിത്തെറിച്ചിരിക്കുന്നു. നമ്മളതൊക്കെ അറിഞ്ഞു. പക്ഷെ ആർക്കും സംരക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ അഗാധമായ ഗർത്തത്തിലേക്ക് അമ്മ എന്ന സംഘടന വീണിരിക്കുന്നു. വളരെ രസകരമായ വിചിത്രമായ ട്രോളുകളാണ്. പണ്ടേ അച്ഛനില്ലായിരുന്നു, ഇപ്പോൾ അമ്മയും ഇല്ലാതായി, ചുമ്മാതാണോ മക്കൾ പിഴയ്ക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ അമ്മ നേരിടുന്ന ഈ പ്രതിസന്ധി, സമാനതകളില്ലാത്ത ഈ പ്രതിസന്ധി എങ്ങനെ മുമ്പോട്ട് പോകും? ഞാൻ അമ്മയുമായി ബന്ധപ്പെട്ട നിരവധി ആളുകൾ എനിക്കിന്ന് കലാരഞ്ജിനി വളരെ ഹൃദയവേദനയോടൊരു മെസ്സേജ് അയച്ചു. വിവാദങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ അമ്മ ഈ താരങ്ങൾക്ക് നൽകിയിരുന്ന ഒരു സേവനമുണ്ട്, സഹായമുണ്ട്, അത് മറക്കരുത്. ഈ സഹായം കൊണ്ട് മാത്രം ജീവിച്ചു വന്ന മനുഷ്യരുണ്ട് എന്ന് പറഞ്ഞ് കലാരഞ്ജിനി എനിക്ക് നൽകിയിരിക്കുന്ന സന്ദേശത്തിന്റെ ഒരു ഭാഗം കേൾക്കുക.
ഈ അമ്മ അസോസിയേഷന് ഇവിടെ ഒരുപാട് നന്മ നല്ലതും, അതായത് പിന്നെ മോഹൻലാല് തനിച്ച് ചാരിറ്റി കാര്യങ്ങൾ ചെയ്യുന്നു. ഈ അഞ്ഞൂറ് അഞ്ഞൂറിൽ പരമുണ്ട് ആൾക്കാർ. ഈ ഇവർക്കൊക്കെ ഇതില് പത്ത് മുന്നൂറ്റമ്പത് നാനൂറ് പേർക്ക് കൈനീട്ടം കൊടുക്കുന്നുണ്ട് അയ്യായിരം രൂപ. അത് മുപ്പതാം തീയതി എന്നുള്ള ദിവസം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുപ്പത്തൊന്നാം തീയതി ദിവസം ഉണ്ടെങ്കിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഓ ഓട്ടോമാറ്റിക്കായിട്ട് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരും. പിന്നെ അഞ്ചു ലക്ഷം വരെ നമുക്ക് പിന്നെ മെഡിക്കൽ ഇതുണ്ട്. നമ്മൾ അഞ്ചു ലക്ഷം വരെ നമുക്ക് എന്തെങ്കിലും ഓപ്പറേഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അപ്പോ ബില്ല് അയക്കുന്ന ആ സമയത്ത് അത് നമ്മുടെ ബാങ്കിലെത്തിയിരിക്കും. പിന്നെ വീട് വെച്ച് കൊടുക്കുന്ന, ഫ്രീ ആയിട്ട് മരുന്നുകൾ കൊടുക്കുന്ന, എത്ര കൂടിയ മരുന്നാണെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് തരും. പിന്നെ ചെക്കപ്പ് ഉണ്ട്. അത് നല്ല നല്ല ഡോക്ടേഴ്സ് അമൃതയിലെയും പിന്നെ ലേക്ക് ഷോറിലെയും ഒക്കെയുള്ള ഡോക്ടേഴ്സാണ് വരുന്നത്. അപ്പോ ഇത്രയൊക്കെ നന്മകൾ ചെയ്യുന്നത് മനസ്സിലായി. അപ്പൊ ഇപ്പൊ നാലര കോടി കിട്ടി ഇപ്പോഴത്തെ ഷോയില്. ഇതൊക്കെ അടുത്തടുത്ത നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. പിന്നെ വീട് വെച്ച് കൊടുക്കുന്നത് പുറത്തുള്ളവർക്ക് എത്രയോ പേർക്ക് വീട് വെച്ച് കൊടുക്കാനും ബാക്കിയുള്ള കാര്യത്തിനും ഒക്കെ അമ്മ ചാരിറ്റി ഇത് ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്.
ഇങ്ങനൊരു വികാരം അമ്മ അംഗങ്ങൾക്കിടയിലുണ്ട്. പക്ഷെ അമ്മയെ താങ്ങി നിർത്താൻ ആർക്കും കഴിയാത്ത സാഹചര്യമുണ്ട്. കാരണം അമ്മയെ മുമ്പോട്ട് കൊണ്ടുപോയിരുന്നത് ഈ പറയുന്ന പവർ ബ്രോക്കർമാരായ ആളുകളാണ്. പത്ത് പതിനഞ്ച് താരരാജാക്കന്മാർ, പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നവരാണ്. അങ്ങനെയാണ് സിനിമയുടെ ഒരു രീതി. അവർ പിന്നോട്ട് വലിഞ്ഞാൽ പിന്നെ അമ്മയില്ല. ഇനി അമ്മ മുമ്പോട്ട് പോകണമെങ്കിൽ അമ്മയുടെ മുമ്പിൽ വളരെ കുറഞ്ഞ സാഹചര്യം മാത്രമേ ഉള്ളൂ. അമ്മയെ നയിക്കാൻ മോഹൻലാലിനും മമ്മൂട്ടി ഇനി ഉണ്ടാവില്ല. മോഹൻലാൽ രാജിവെച്ചു, മമ്മൂട്ടി ഉണ്ടാവില്ല. മമ്മൂട്ടി പണ്ടേ ഒഴിഞ്ഞു പോയതാണ്. മോഹൻലാലും മമ്മൂട്ടി ഇനി അമ്മയെ നയിക്കാൻ ഉണ്ടാവില്ല. എക്കാലത്തും അവരായിരുന്നു. അപ്പോൾ പകരക്കാരനായി ആര് വരും? അതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ആ പകരക്കാരനായി വരാൻ എല്ലാവർക്കും സ്വീകാര്യമായ ഒരു പേര് പൃഥ്വിരാജിൻ്റേത് മാത്രമാണ്. രണ്ട് വിഭാഗത്തിനും സ്വീകാര്യമായ ഒരു പേര് പൃഥ്വിരാജിൻ്റേത് മാത്രമാണ്. പൃഥ്വിരാജ് ഈ സമയത്തും വളരെ ഡീസൻ്റായി ഇടപെട്ടു, വളരെ ഭംഗിയായി, താരങ്ങളെ തള്ളിപ്പറയാതെ, അമ്മയെ തള്ളിപ്പറയാതെ, എന്നാൽ തിരുത്തേണ്ടത് തിരുത്തിക്കൊണ്ടുള്ള ഒരു പ്രസ്താവനയായിരുന്നു പൃഥ്വിരാജ് നടത്തിയത്. അപ്പോൾ സ്വാഭാവികമായും ഓപ്ഷനായി വരുന്നത് പൃഥ്വിരാജാണ്. പൃഥ്വിരാജ് പ്രസിഡന്റ് ആകുമെങ്കിൽ എല്ലാവരും അംഗീകരിക്കപ്പെടും. പക്ഷെ പൃഥ്വിരാജ് സമ്മതിക്കുമെന്ന് കണ്ടറിയണം. പൃഥ്വിരാജ് വളരെ ബുദ്ധിമാനായ ഒരു സിനിമക്കാരനാണ്, അല്ലാതെ വെറും ഒരു സിനിമക്കാരൻ മാത്രമല്ല. അതുകൊണ്ട് ഈ ഏടാകൂടം പൃഥ്വിരാജിനെടുത്ത് തലയിൽ വയ്ക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ പൃഥ്വിരാജിന് പകരം ഒരു പ്രസിഡന്റ് പദവിയിലേക്ക് വരാൻ മറ്റൊരാളില്ല. അതുകൊണ്ട് അമ്മ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി പൃഥ്വിരാജിന്റെ സമ്മതമാണ്. പൃഥ്വിരാജ് സമ്മതിച്ചാൽ അമ്മയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അമ്മ കൂടുതൽ ശക്തിയോടെ തിളക്കത്തോടെ മുമ്പോട്ട് വരും. കാരണം പൃഥ്വിരാജിന് അത്ര സ്വീകാര്യത എല്ലാ വിഭാഗത്തിലുമുണ്ട്. ഇപ്പം ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവർ പോലും സഹകരിക്കുന്ന സാഹചര്യമുണ്ടാവും. അല്ലെങ്കിൽ ഒരു വനിത രംഗത്ത് വരണം. ആരാണ് വനിത? അത്രയും ശേഷിയുള്ള വനിതകൾ കുറവാണ്. മഞ്ജു വാര്യരോ അല്ലെങ്കിൽ പാർവതി തിരുവോത്തൊക്കെ രംഗത്ത് വരണം. പക്ഷെ പാർവതി അംഗീകരിക്കാൻ സിനിമയിലെ പവർ ഗ്രൂപ്പ് സമ്മതിക്കില്ല. മഞ്ജു വാര്യരാണെങ്കിൽ പോലും ഈ പവർ ഗ്രൂപ്പ് അംഗീകരിച്ചെന്ന് വരില്ല. മഞ്ജു വാര്യരും പൃഥ്വിരാജിനെ പോലെ തന്നെയാണ്, സൂത്രമറിയാം. അതുകൊണ്ട് മഞ്ജു വാര്യരും സമ്മതിക്കണമെന്നില്ല. മാത്രമല്ല, സ്ത്രീകൾ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടന പുരുഷ മേധാവിത്വമുള്ള അമ്മയ്ക്ക് വലിയ ഭാവിയൊന്നും നൽകില്ല. അതാണൊരവസ്ഥ. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് ഒരു സ്ത്രീ വരുമോ? വരത്തില്ല. മുഖ്യമന്ത്രിയായിട്ടൊരു സ്ത്രീ വരുമോ? വരത്തില്ല. അപ്പം ഇതേ സാഹചര്യമാണ് ഇവിടെയുമുള്ളത്. അതുകൊണ്ട് ആ സാധ്യത വിരളമാണ്. അപ്പൊ പൃഥ്വിരാജ് മാത്രമാണ് സിനിമാ സംഘടനയുടെ ഭാവിയെ ഇനി മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഏക വഴി. അതിന് പൃഥ്വിരാജ് സമ്മതിക്കുമെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ജനറൽ സെക്രട്ടറി കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എല്ലാവർക്കും സ്വീകാര്യനായ ഒരാൾ വന്നിരിക്കുന്നത് ജഗദീഷാണ്. ജഗദീഷ് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. ജഗദീഷിനോട് ആർക്കും എതിർപ്പില്ല. അപ്പോൾ ഈ പ്രസിഡന്റിന്റെ കാര്യത്തിൽ തീരുമാനമായാൽ ജനറൽ സെക്രട്ടറി കാര്യത്തിൽ തർക്കമില്ല, അത് ജഗദീഷ് തന്നെയായിരിക്കും. മണിയൻപിള്ള രാജു അടക്കം ആഗ്രഹിച്ചിരുന്നവർക്കൊന്നും വരാൻ കഴിയാത്ത സാഹചര്യം ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. രാജുവിന് ക്യാൻസർ ബാധിച്ചിരിക്കുന്നത് മാത്രമല്ല, രാജുവിനെതിരെയും ആരോപണമുണ്ട്. അപ്പോൾ ജനറൽ സെക്രട്ടറിയായി ഇനി മുമ്പോട്ട് വയ്ക്കാനുള്ള ഒരേ ഒരു സ്ഥാനാർത്ഥി, ഒരേ ഒരു ആള് അത് ജഗദീഷ് തന്നെയാണ്. ജഗദീഷിന് സമ്മതവുമാണ്. എന്നാൽ പൃഥ്വിരാജ് സമ്മതിച്ചാൽ മാത്രമേ അമ്മയിലെ പ്രതിസന്ധി പരിഹരിക്കപ്പെടൂ. അല്ലെങ്കിൽ അമ്മ നേരിടുന്നത് വലിയ പ്രതിസന്ധിയായിരിക്കും. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന ഒരു വലിയ ചോദ്യചിഹ്നം മുകേഷിന്റെ ഭാവിയാണ്. മുകേഷിനെ സംരക്ഷിക്കാൻ സി പി എമ്മിന് എത്ര കാലം കഴിയും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കാരണം മുകേഷിനെതിരെ ആദ്യമല്ല പരാതി വരുന്നത്, ഒരാളല്ല പരാതിപ്പെടുന്നത്. മുകേഷിനെതിരെ ഒരു ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ പദവി രാജിവെക്കേണ്ടി വരും. സി പി എമ്മിനെ സംരക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ചലച്ചിത്ര മേഖലയിലെ ഈ വിവാദം വലിയ ഗുണമാണ് ചെയ്തിരിക്കുന്നത്. കാരണം സർക്കാരിനെതിരെയുള്ള എല്ലാ വിഷയങ്ങളും അസ്തമിച്ചു. ഒന്നും കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം കത്തി നിന്നപ്പോഴാണ് ഉണ്ടാവുന്നത്. അതിനുശേഷം ഒരുപാട് വിവാദങ്ങൾ. ഇപ്പോൾ വെള്ളപ്പൊക്ക ദുരിതത്തിന്റെ പേരിലുള്ള പണത്തിന്റെ ഇടപെടൽ പോലും ആരും അന്വേഷിക്കുന്നില്ല. ആർക്കും വയനാടിനെ കുറിച്ച് കണ്ണീരൊഴുക്കണ്ട, എല്ലാവരും മറന്നുപോയി. അതുകൊണ്ട് സർക്കാരിന് ഗുണകരമാണ്. ഈ ഗുണകരമായ സാഹചര്യത്തിന് ഏക കുഴപ്പമുള്ളത് മുകേഷാണ്. മുകേഷ് രാജിവെക്കണം എന്ന ആഗ്രഹം പാർട്ടിയുടെ ഒരു വിഭാഗത്തിനുണ്ട്. എന്നാൽ പിണറായിയും മരുമകനും സമ്മതിക്കുന്നില്ല. കാരണം മുകേഷ് രാജിവെച്ചാൽ അതിനു മുമ്പ് രാജിവെക്കേണ്ടി വരുന്ന പിണറായിയും റിയാസും ഒക്കെ ആയിരിക്കും. ആ ഒരു തർക്കം ബാക്കി കിടക്കുകയാണ്. പക്ഷെ എങ്കിൽ പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുകേഷിന്റെ തല ഉരുണ്ടേക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.